എന്തെങ്കിലും തൊഴിൽ പ്രശ്നമുള്ള സ്ഥലമാണ് കേരളമെങ്കിൽ ഇത്രയും നിക്ഷേപം നടത്തുമോ?
നാലായിരം കോടി.
നാലായിരം കോടി. ഇപ്പൊ അയോധ്യ വാരണാസിയിലേക്കൊക്കെ ബോട്ട് എവിടെ നിന്നാണ് പോണത്? മെയ്ഡ് ഇൻ കേരളയാണ്. നമ്മുടെ വാട്ടർ മെട്രോയുടെ ബോട്ട് മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയുള്ളതും നോർവേയിൽ ഇലക്ട്രിക് ബോട്ടും മെയ്ഡ് ഇൻ കേരളയാണ്. അത് കേരളത്തിൽ അഭിമാനിക്കാവുന്നതല്ലേ? ഇത് വാട്സപ്പിൽ നിങ്ങൾ കാണില്ലേ? നമുക്ക് എന്ത് വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി പോവുക, അത് മാത്രം. അതുകൂടി മാറിയാൽ one of the best place of the world ആയിട്ട് കേരളം മാറും. എല്ലാ തരത്തിലും ആ വിവാദങ്ങൾ കൂടി ഉള്ള ആ നിർമ്മ ആ വ്യവസായം വേറെ രീതിയിൽ കൺസ്ട്രക്റ്റീവായിട്ട് മാറിയാൽ. ഇപ്പോൾ Shri Suman Birla is the member of direct board of B P C L. ഇപ്പോൾ പുതിയ പ്രൊജക്ട് അംഗീകാരം നൽകിയല്ലോ. എത്ര കോടിയാ? Forty five thousand forty four thousand five hundred forty hundred. അപ്പോൾ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ പുതിയ അത് വന്നാൽ നമ്മുടെ കിൻഫ്ര അവരുടെ പെട്രോ കെമിക്കൽ പാർക്ക് ഒന്നുകൂടി മെച്ചപ്പെടും. ഞാൻ ഈ ഷിപ്പ് യാർഡിൽ വർക്കേഴ്സിൻ്റെയും പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട്, എംപ്ലോയീസിൻ്റെയും പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട്, ഓഫീസേഴ്സിൻ്റെയും ഭാരവാഹിയുണ്ട്. കൊച്ചിൻ ഷിപ്പ് യാർഡ് ചിലർ വിചാരിക്കുക കേന്ദ്ര സ്ഥാപനമായതുകൊണ്ട് അവിടെ കേന്ദ്ര സേനയുണ്ട്, അതുകൊണ്ട് അവിടെ ഒരു ഏറ്റവും കൂടുതൽ കോൺട്രാക്ട് ലേബേഴ്സാണ്, എല്ലാ യൂണിയനും ഉണ്ട്. പക്ഷെ ഒരു ദിവസം പോലും പണി മുടങ്ങിയിട്ടില്ല, ഒരു ദിവസം പോലും. ബി പി സി എല്ലിന്റെ കഴിഞ്ഞ പ്രൊജക്ട് ടൈമിന് മുമ്പ് തീർത്തവര്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇവിടെ തീർത്ത്. ഇപ്പൊ ഈ പ്രൊജക്ട് എടുക്കുമ്പോഴും തൊഴിൽ അന്തരീക്ഷം പ്രശ്നമില്ല എന്നതുകൊണ്ടാണ് കേന്ദ്ര നിക്ഷേപം ഇവിടേക്ക് തന്നെ വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിലേക്ക് തന്നെ വരേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ ഈ രൂപത്തിൽ നിങ്ങളും കൺസ്ട്രക്റ്റീവായി മാറണം. അവിടെ മിസ്റ്റർ ചെല്ലപ്പൻ അദ്ദേഹം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കിൻഫ്രയെ കുറിച്ച് ഒന്നും പറയുന്നില്ലല്ലോ പറയുന്നില്ലല്ലോ എന്നുള്ളത് കൊണ്ട്. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് മന്ത്രിയുടെ പോസ്റ്റിന്റെ അടിയിലൊരു കമന്റ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ, അപ്പൊ അത് ഗവൺമെന്റിലേക്ക് വരേണ്ട കാര്യമില്ല, മന്ത്രിസഭയിലേക്ക് വരേണ്ട കാര്യമില്ല. അവരുടെ ഇപ്പൊ എല്ലാം അവസാനമായിട്ട് ഇതിനൊക്കെ കുറച്ചുകൂടി മാറ്റങ്ങളുണ്ട്. ഞങ്ങളിപ്പോ കുറെ മാറ്റങ്ങൾ നോക്കും. ടെലിസ്കോപ്പിക്, തുടക്കത്തിൽ ചെറിയ ലീസ്, കമ്പനി വലുതാവുന്നതിനനുസരിച്ച് ആ ലീസ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, അങ്ങനെയുള്ള കോൺസെപ്റ്റ് ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ സോളാർ പദ്ധതികളൊക്കെ ആണെങ്കിൽ റെന്റൽ പറ്റുമോ ഇത്ര കാലത്തേക്ക്, അതിപ്പോൾ കുറച്ചുകൂടി അവിടെ കുറച്ചുകൂടി ഫ്രീഡം നമുക്കുണ്ട്, അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ലീസ് പാര അവിടെ വലിയ ആളുകൾ മാറാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ, അപൂർവം ചില ആളുകളാണ് മാറിയാൽ കൊള്ളാമെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ അതിന് ചെറിയ ഇപ്പോൾ ലാൻഡ് വാല്യൂവിൻ്റെ ഡിഫറൻസും കൊടുക്കണം അല്ലേ ഫുള്ളായിട്ട്.
ഡിഫറൻസിന്റെ പത്ത് ശതമാനം.
ആ നേരത്തെ
ഇപ്പൊ ലാൻഡ് വാല്യൂ പൂർണ്ണമായിട്ട് കൊടുക്കണം അല്ലേ? ആ ഡിഫറൻഷ്യൽ ലീസ് പൂർണ്ണമായിട്ട് കൊടുക്കണം. അതിൻ്റെ ഒരു ചെറിയ ശതമാനമാക്കി മാറ്റാൻ ഒരു ട്വന്റി പെർസെൻറ്റേജോ,
അല്ല, അതിന്റെ പത്ത് ശതമാനമാക്കും. ഏഴ് വർഷം കഴിഞ്ഞിട്ട് പത്ത് വർഷം.
അതെ, ഏഴ് വർഷം കഴിഞ്ഞിട്ട് അത് വളരെ സിമ്പിൾ ചെയ്തിട്ട് ചെറിയൊരു ശതമാനം. ഇവിടുത്തെ പോലെ നമുക്ക് അത് പറ്റില്ല, നല്ല ചെറിയൊരു ശതമാനം. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു ഇതാണ്. പക്ഷെ ആരും അവിടെ നിന്ന് പോകരുത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് മാനേജ് ചെയ്യാൻ പറ്റണം. സിഡ്കോയുടെയും ഇതനുസരിച്ച് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സിഡ്കോയും കുറച്ച് പ്രശ്നമുണ്ട്, അത് മാനേജ് ചെയ്യാവുന്നൊരു എക്സ്പെൻസ് കിട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ചിലർ പറയില്ല ഉടമസ്ഥാവകാശം വന്ന് നിങ്ങൾ എന്തിനാ ഫസ്റ്റ് ഇതാകണം. ചിലർ ഇട്ടിച്ച് പോയാൽ അല്ലെങ്കിൽ പിന്നെ നോക്കുന്നില്ല. ഇപ്പൊ ചില ഫ്ലാറ്റുകളിൽ തർക്കം കാണും, എല്ലാവരും വാടകക്കാർക്ക് കൊടുക്കും. ചില ഫ്ലാറ്റ് നോക്കിക്കോ, ഫ്ലാറ്റിലെ ആളുകൾ വിദേശത്തുനിന്നുള്ളവർ വാങ്ങിക്കും. കഷ്ടകാലത്തിന് രണ്ടോ മൂന്നോ പേര് ഉടമസ്ഥരുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ വാടകക്കാരായിരിക്കും. ഈ വാടകക്കാരും ഈ സർവീസ് ചാർജ് കൊടുക്കില്ല. ഒറിജിനൽ താമസക്കാർ കഷ്ടത്തിലാവും. ശരിയല്ലേ? ഏ കറക്റ്റ് തന്നെ തന്നെ ആ അത് തന്നെ. അപ്പൊ അതാണ് പ്രശ്നം. അപ്പോ അതുകൊണ്ട് നമ്മൾ ഈ വ്യവസായത്തിലും അങ്ങനെ കൊടുത്താൽ എല്ലാവർക്കും ഉടമസ്ഥാവകാശം കൊടുത്തു, നിങ്ങളത് ഉടൻ തന്നെ കൈമാറി പ്രശ്നമായി ഇതായി, ആര് നോക്കും? അതുകൊണ്ട് സിഡ്കോ അതുകൂടി നോക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്. ഞാൻ പല സിഡ്കോ എസ്റ്റേറ്റും കുറെ മോശമാണല്ലോ, അപ്പൊ അതുകൂടി മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് നോക്കണം. നിങ്ങളുടെ എല്ലാ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റും ഏറ്റവും മോഡേൺ ആക്കാനുള്ള പദ്ധതിയാണ് ഞങ്ങൾ തയ്യാറാക്കി. സിഡ്ബിയെ സംസാരിച്ചു, ലോൺ ഉൾപ്പെടെ അവർ നൽകാമെന്ന് ഏറ്റു. മുഴുവൻ കൈയടിക്കാനായിട്ടില്ല. ഏറ്റു കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു നിങ്ങൾ എടുത്തോ, പക്ഷെ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി ഇതുകൂടി ഉൾപ്പെടുത്തും. അപ്പൊ നമുക്ക് പല കാര്യങ്ങൾക്ക് നമ്മൾ വായ്പ എടുക്കണം. ഇതുകൂടി ഉൾപ്പെടുത്തിയാൽ പിന്നെ പല അത്യാവശ്യ കാര്യങ്ങൾക്ക് സപ്ലൈകോ കൊടുക്കണ്ടേ, പെൻഷൻ കൊടുക്കണ്ടേ? ഇതിന് മറ്റ് നമ്മുടെ ഗ്യാരണ്ടി മതി ഗവൺമെന്റിന്റെ. ഗ്യാരണ്ടി എന്ന് പറഞ്ഞപ്പോ ഗ്യാരണ്ടി പോരാ, ടു നയൻറ്റി ത്രീ വെച്ചിട്ട് തന്നെ പ്രത്യേകം സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഗ്യാരണ്ടി ആണെങ്കിൽ ഓക്കെ. ഇത് നമ്മുടെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അതാണിപ്പോ നിങ്ങൾക്ക് നൽകിയൊരു വാക്കാണ് ഞങ്ങൾ ഇതെല്ലാം മെച്ചപ്പെടുത്തുക, എല്ലാം റെഡിയായിരുന്നു. പക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഈ സമീപനം അതിനകത്ത് ഒരു പരിമിതി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തി നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് പ്രത്യേകം നന്ദി. ഞങ്ങൾ പ്രത്യേക സ്വീകരണത്തിനുള്ള പരിപാടിയല്ല ഇത്. This is our responsibility. ഞങ്ങൾ ഈ അഞ്ചു വർഷത്തെ കോൺടാക്റ്റിലിരിക്കുന്ന ആളാണ്. ഈ സമയത്തിനുള്ളിൽ നമുക്ക് നാടിന് വേണ്ടി എന്താണോ പരമാവധി ചെയ്യാൻ കഴിയുക. കാരണം അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ഇത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ സ്വീകരണം നടത്തിയില്ലെങ്കിലും this is our responsibility. അതിനാണ് ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. ഇങ്ങനെ പോയാൽ നമ്മുടെ കുട്ടികൾ ഭാവിയിൽ പുറത്തൊന്നും പോകാതെ ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും. അതാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് ഇവിടത്തെ കുട്ടികൾക്ക് ജോലി കിട്ടുന്ന സ്ഥാപനങ്ങൾക്കാണ് വ്യവസായ നയത്തിൽ പ്രയോറിറ്റി. ഒരു ടെക്സ്റ്റൈൽ കമ്പനി ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞില്ല, അതറിയാത്ത ആരും ഉണ്ടാവില്ല. കിറ്റക്സ് യഥാർത്ഥത്തിൽ കിറ്റക്സ് പോയോ?
ജോസ് എറണാകുളത്തുനിന്നല്ലേ പോയോ? പോയില്ല, അവരൂടെ തന്നെയുണ്ട്. പതിനായിരം പേര് പതിനായിരം പേര് ജോലി ചെയ്യുന്നുണ്ട്. പുതിയത് അവരങ്ങോട്ട് പോയി, ആയിക്കോട്ടെ. പല ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചപ്പോ ഇവിടെ ഇവിടെയാണോ ചോദിച്ചതെന്നറിയില്ല, നാൽപ്പത്തി ആറിലാണല്ലോ എം ആർ എഫ് തുടങ്ങിയത്. നിങ്ങളോടാണോ ചോദിച്ചേ അല്ലേ?
മിഷൻ തൗസൻഡ് മീറ്റിംഗ് ചോദിച്ചായിരുന്നു.
ആ, അത് മദ്രാസ് റബ്ബർ ഫാക്ടറി അവിടെ ഓരോന്നും എവിടെയാണ് സൗകര്യങ്ങൾ തുടങ്ങും. പക്ഷെ പതിനായിരം പേർക്ക് ഒരു പതിനായിരം റുപ്യ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മൈഗ്രൻ്റാ നമ്മുടെ നാട്ടിൽ. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ കൊല്ലം ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് അവിടെ ജോലിക്ക് ആൾ പോകുന്നവരുണ്ട് അധികം ഉണ്ടോ? ഇക്കാ ഇല്ലല്ലോ. ഇത് നമ്മുടെ കുട്ടികൾ വേറെ ജോലിയാണ് ചെയ്യുന്നത്. നയൻറ്റി പെർസെൻറ്റ് മൈഗ്രന്റ് ലേബർ, പതിനായിരം റുപ്യ ശരാശരി. പതിനായിരം പേർക്ക് ജോലി പുതുതായി വന്നാലും നൂറ്റി ഇരുപത് കോടി ഒരു വർഷം. നമ്മൾ ബി എം ഡബ്ല്യു നമ്മുടെ I B M വന്നു, ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം പൂർത്തീകരിക്കുമ്പോൾ മൂവായിരം പേർക്ക് ജോലി കിട്ടും. ഇരുപത് ലക്ഷം ശരാശരി ഒരു വർഷം, അറുന്നൂറ് കോടിയാണ്. മൂവായിരം പേര് കാക്കനാട് താമസിച്ചാൽ സ്വിഗ്ഗി ആള് കൂടുതൽ വേണം ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ, അതിനോടിക്ക് കാറ് കൂടുതൽ വേണം, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഓട്ടോറിക്ഷ വേണം. മൂവായിരം പേരെ കുടുംബം ഇങ്ങോട്ട് വരാണ്. ഇതെല്ലാം നമ്മുടെ മലയാളികൾ ഇങ്ങോട്ട് വരാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള വ്യവസായമാണ് ഇവിടെ വേണ്ടത്. അല്ല തമിഴ്നാട്ടിൽ വന്ന മഹാരാഷ്ട്രയിൽ നിന്ന് ആ വന്നോട്ടെ, അവരവരുടെ നാട്ടിലുള്ള ആവശ്യമായി അവർ കൊണ്ടുവന്നോട്ടെ. നമുക്ക് നമ്മുടെ സാധ്യത എന്തോ നമ്മുടെ പരിമിതി മനസ്സിലാക്കി അതിന് പറ്റുന്നതാണ് ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളും ഇനിയിപ്പോ പൊല്യൂഷൻ വലുതുണ്ടാക്കുന്നത് അത് നമുക്കത്ര സാധ്യമാവില്ല, വളരെ ഫ്രജൈലാണ് നമ്മുടേത്. പുതിയ ഇൻഡസ്ട്രീസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബിഗ് ഡാറ്റ അനാലിസിസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, ഡിഫൻസ്, സ്പേസ്, ഇതെല്ലാം വലിയ സാധ്യതയാണ്. ഫുഡ് പ്രോസസ്സിങ്, ഗ്രഫീൻ, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിലേക്ക് നമുക്ക് പുതിയ വ്യവസായം കൊണ്ടുവരാം. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, ഈ റൂളിന്, ഈ ചട്ട ഭേദഗതി കൊണ്ട് നാടിന് ഗുണമുണ്ടാവണം. ചിലർ ഇത് എങ്ങനെ ഇങ്ങനെ കൈയൊഴിയാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. അവർക്ക് വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ടുകൾ, അത് അവരെ സംബന്ധിച്ച് മാത്രം. നാടിന് ഗുണം എങ്ങനെ ഉണ്ടാവും? നാടിന് ഗുണം ഒരു വർഷത്തിനുള്ളിൽ, ഇപ്പൊ ചട്ടം പ്രാബല്യത്തിൽ വന്നല്ലോ, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു തുണ്ട് ഭൂമി ഉണ്ടാവാൻ പാടില്ല. അതാണ് നിങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം. ഇപ്പോൾ ഹൈക്കോടതിയിലുള്ള കേസുകളെല്ലാം ഞങ്ങൾ കൗൺസിലിനോട് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേണമെങ്കിൽ കോടതിയുടെ അനുമതിയുടെ അദാലത്ത് വയ്ക്കാം. പിന്നെ മൂന്ന് വർഷത്തിനുള്ളിൽ ആരംഭിച്ചില്ല, ഇപ്പൊ അതൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലായിടത്തും ഈ കേസുകളെല്ലാം നമുക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റും. പുതിയ ആളുകൾക്ക് അവിടെ സ്ഥലം കൊടുക്കാൻ പറ്റും. ഒരു തുണ്ട് ഭൂമി എസ്റ്റേറ്റിൽ വെറുതെ കിടക്കാൻ പാടില്ല. അപ്പൊ തന്നെ ഒരു പത്തൊമ്പതിനായിരം കോടി ഇനി നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ചിലർ ചോദിച്ചു, നിസാദ് ചോദിച്ചു, മുകളിലേക്ക് പണിയാൻ പറ്റുള്ളൂ. അതിനകത്തുണ്ട്,
പുന്നപ്ര
അത് നിങ്ങൾക്ക് റെന്റ് ചെയ്യാം.
ലീസ്, സബ് ലീസ് രണ്ട് കാര്യത്തിനുള്ളൂ. വൺ ഫോർ ലോജിസ്റ്റിക്, അത് റൂളുണ്ട്. അതാണ് അവസാനം തർക്കം വന്ന ഒരു പോയിന്റാണ്. അതാണ് റവന്യൂ ആയിട്ട് തർക്കിച്ച് തർക്കിച്ച് അവസാനം രണ്ട് കാര്യങ്ങൾ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇപ്പൊ അധികം പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട. അതൊന്ന് ലോജിസ്റ്റിക്കിനാണ്, രണ്ട് വെർട്ടിക്കൽ ബിൽഡിംഗ് അല്ലേ അല്ലേ വെർട്ടിക്കൽ ബിൽഡിംഗ് വെർട്ടിക്കൽ ബിൽഡിംഗ് നിങ്ങൾക്ക് മുകളിൽ കൊടുക്കാം. എന്നിട്ട് ഇപ്പൊ ഇലക്ട്രോണിക്സ് ആണ് മുകളിലേക്ക് പോണതോ നിങ്ങൾ വേറെ ആൾക്ക് ലീസ് സബ് ലീസ് കൊടുത്തോ, അതിന് അനുമതി നൽകാനുള്ള വ്യവസ്ഥയും ഇതിനകത്തുണ്ട്. അപ്പോൾ ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുള്ള എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആകുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എല്ലാ എസ്റ്റേറ്റിലും പൂർണ്ണമായിട്ടും ഒരു തുണ്ട് ഭൂമിയില്ലാതെ വ്യവസായം, ഒരു ലക്ഷം തൊഴിലെങ്കിലും നിങ്ങളവിടെ സൃഷ്ടിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു.